ഞാനൊരു വീട്ടമ്മ മാത്രം, തെറ്റുകൾ വല്ലതും വന്നു പോയാൽ കുറ്റപ്പെടുത്തല്ലേ കൂട്ടുകാരെ. നമ്മൾ കഥയിലേക്ക് കടക്കാം. കൃഷ്ണനെ സ്നേഹിച്ച പൂന്താനം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ടത്തോഴനായി ക്രിസ്തബ്ദം 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു നമ്പൂതിരിയുടെ കഥ പൂന്താനം. ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിയില്ല. കൃഷ്ണചിന്ത തുളുമ്പുന്ന ഗാനങ്ങളും തത്വനിഷ്ഠ ഭക്തിചിന്ത തിളങ്ങുന്ന കാവ്യങ്ങളുമായി മലയാളികളെ പ്രചോദിപ്പിച്ച കവി പൂന്താനം. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിൽ നെന്മേനി അംശത്തിൽ പൂന്താനം എന്ന ഇല്ലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഏറെക്കാലം പൂന്താനത്തിന് മക്കളുണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹം കൃഷ്ണനിൽ അഭയം തേടി. ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. അങ്ങനെ എങ്കിലും കൂടി പിന്നെ പൂന്താനവും അദ്ദേഹത്തിന്റെ പത്നിയും കൃഷ്ണൻ പ്രാർത്ഥിച്ചുകൊണ്ടും വഴിപാടുകൾ നേർന്നുകൊണ്ടും കാലം ഏറെ കടന്നുപോയി. ഒടുവിൽ കൃഷ്ണൻ പ്രസാദിച്ചു. പൂന്താനത്തിന് ഉണ്ണിക്കണ്ണനെ പോലെ ഒരു സുന്ദരനായ ഉണ്ണിക്കുട്ടിയെ ലഭിച്ചു. പൂന്താനത്തിനും അദ്ദേഹത്തിന്റെ പത്നിക്കും ഉണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവർ ആ കുട്ടിയെ താലോലിച്ചു. ഒടുവിൽ അദ്ദേഹം കുട്ടിയുടെ ചോറൂണ് കർമ്മത്തിന്റെ ദിവസമായി. നമ്മൾക്ക് കഴിയുന്നത്ര ആർഭാടമായി തന്നെ അത് നടത്തുവാൻ അവർ തീരുമാനിച്ചു. നാട്ടിലുള്ള എല്ലാവരെയും ക്ഷണിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രിയായിരുന്നു ഈ ചോറൂണ് കർമ്മത്തിന്റെ മുഹൂർത്തം കണ്ടത്. പൂന്താനത്തിന്റെ പത്നി കുട്ടിയെ പാലൂട്ടി ഉറക്കി കിടത്തി കട്ടിലിൽ കിടത്തിയതിനു ശേഷം അതിഥികളെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഉമ്മറത്തേക്ക് പോയി. ഈ സമയം അതിഥിയായി വന്ന ഒരു സ്ത്രീ ഉണ്ണി കട്ടിലിൽ കിടക്കുന്നത് കാണാതെ തന്റെ മേൽമുണ്ടഴിച്ചു കട്ടിലിൽ അലക്ഷ്യമായിട്ടു. അത് ഉണ്ണിയുടെ മുഖത്തായിരുന്നു വീണത്. പിന്നാലെ വന്ന മറ്റു സ്ത്രീകളും ഈ കുട്ടി കിടക്കുന്നത് കാണാതെ തങ്ങളുടെ ഉത്തരീയങ്ങൾ അവിടെ അഴിച്ചിട്ടു. അതിഥികളെല്ലാം സ്വീകരിച്ചിരുത്തിയതിനു ശേഷം ആ അമ്മ വന്നപ്പോൾ കണ്ടത് തുണികൾക്കിടയിൽപ്പെട്ട് ശ്വാസം മുട്ടി മരിച്ചിരിക്കുന്ന തന്റെ പിഞ്ചോമനിയാണ്. ഉണ്ണി മകനെ, കണ്ണു തുറക്കടാ, നിനക്കെന്ത് പറ്റി? ആ അമ്മ വാവിട്ട് കരഞ്ഞു. ആ കരച്ചിൽ കേട്ട് പൂന്താനം തലതല്ലിക്കരഞ്ഞു. ആ പുത്രവിയോഗത്തെ തുടർന്നി പൂന്താനം എഴുതിയതാണ് ജ്ഞാനപ്പാന. കണ്ടു കണ്ടങ്ങിരിക്കും ജനത്തിനെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു ചാർത്തുന്നതും ഭവാൻ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. ഏറെ സങ്കടങ്ങൾ വരുന്ന സമയത്ത് ജ്ഞാനപ്പാന വായിച്ചാൽ മനസമാധാനം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പുത്രവിയോഗത്തെ തുടർന്ന് പൂന്താനം ഗുരുവായൂരപ്പനിൽ അഭയം തേടി ഗുരുവായൂരിലെത്തി. ഗുരുവായൂരിലെത്തുമ്പോൾ അവിടെ ഒരാൾ വാതരോഗ ശമനത്തിനായി ഭജനയിരിക്കുന്നുണ്ടായിരുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. വളരെ സംസ്കൃത പണ്ഡിതനാണ് അദ്ദേഹം. ഭട്ടതിരിക്ക് പൂന്താനത്തോട് അകമേ പുച്ഛമായിരുന്നു. പൂന്താനം ഒരു ദിവസം ഭട്ടതിരിയെ കാണാൻ പോയി. ഒപ്പം താൻ രചിച്ച കാവ്യവും കൊണ്ടുപോയി. എന്താ പൂന്താനം? അല്ല, ഒന്ന് വെറുതെ കാണാൻ വന്നതാ. എന്താ? ഉണ്ടൊരു കൃതി, അല്ല വികൃതി, എന്റേതായി ചൊൽക്കൊണ്ടെഴും അങ്ങുന്നതിൻ പിഴകൾ തീർത്തു തരേണം. ഭട്ടതിരി പുച്ഛത്തോടെ പൂന്താനത്തെ നോക്കി. എന്ത് ഭാഷാകാവ്യമോ? സംസ്കൃത പണ്ഡിതനായ എന്നെ ഭാഷാകാവ്യം കാണിക്കാൻ എങ്ങനെ ധൈര്യം വന്നു? ഭട്ടതിരി അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് പലതും പറഞ്ഞു. ഇത് സഹിക്കാൻ കഴിയാതെ പൂന്താനം കരഞ്ഞ് കൃഷ്ണനെ പ്രാർത്ഥിച്ചു. പെട്ടെന്ന് പുറകിൽ നിന്നും ഒരു പൊട്ടിക്കരച്ചിൽ. കൃഷ്ണ ഗുരുവായൂരപ്പ എന്നും പറഞ്ഞ് ഭട്ടതിരി തന്റെ രണ്ട് കാലുകളും പൊത്തിപ്പിടിച്ച് വേദന കൊണ്ട് പുളയുകയാണ്. വാതരോഗം അയാൾക്ക് കലശലായി. ഉടനെ അതാ ഒരു ദിവ്യപ്രകാശം, കൃഷ്ണന്റെ ശബ്ദം. കേളിയേറിന മേൽപ്പത്തൂരിന്റെ ഭക്തിയെ കാളിഹ പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. ഹേ ഭട്ടതിരി, ഈ ഭാഷാകവിയുടെ സങ്കടം തീർക്കുക, എന്നാലേ താങ്കളുടെ വാതരോഗം ശമിക്കുകയുള്ളൂ. ശ്രീ കൃഷ്ണന്റെ വാക്കുകൾ കേട്ട് ഭട്ടതിരി അന്തം വിട്ടുപോയി. അദ്ദേഹം പൂന്താനത്തെ തൊഴുത് അദ്ദേഹത്തിനോട് മാപ്പപേക്ഷിച്ചു. അദ്ദേഹത്തിന്റെ കാവ്യം വായിച്ച് അയാളെ പ്രശംസിച്ചു. അതോടെ ഭട്ടതിരിയുടെ വാതരോഗം കുറേശ്ശെ കുറേശ്ശെയായി മാറിക്കൊണ്ടിരുന്നു. പൂന്തേനാം പല കാവ്യം കണ്ണിനു നിവേദിച്ച പൂന്താനം ജ്ഞാനപ്പാന പാടിയ പുംകോകിലം.
കൃഷ്ണന് പൂന്താനത്തിനോട് അത്രക്കും ഇഷ്ടമാണ്. പൂന്താനത്തിന് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തന്നെ കൃഷ്ണൻ അതൊട്ടും തന്നെ ഇഷ്ടമല്ല. അങ്ങനെ പൂന്താനം ഗുരുവായൂരിൽ താമസിച്ച് താമസിച്ച് പല പണ്ഡിതന്മാരും ഭാഗവതം വായിക്കുന്നത് കേട്ട് ഭാഗവതം തന്നെ അവർ അദ്ദേഹത്തിന് ഹൃദ്യസ്ഥമായി. പിന്നീട് ഭാഗവതം വായിക്കുവാൻ ഭാഗവതത്തിന്റെ അർത്ഥം പറയുവാൻ പൂന്താനം വേണമെന്നായി ആളുകൾക്കെല്ലാം. ഇത് പണ്ഡിതന്മാർക്കെല്ലാം പൂന്താനത്തോട് അസൂയ തോന്നാൻ കാരണമായി. ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം പണ്ഡിതനാണ്. അങ്ങനെ പൂന്താനത്തിന്റെ ഖ്യാതി നാട്ടിലെല്ലാം പരന്നു. പൂന്താനത്തിന് പ്രത്യേകമായ ഒരു സ്ഥാനം കൊടുത്ത് അവർ അദ്ദേഹത്തെ ആദരിക്കുവാൻ തുടങ്ങി. ഒരു ദിവസം ക്ഷേത്രാധികാരികൾ പറഞ്ഞു, പൂന്താനം, ഇന്ന് താങ്കൾ ആ സ്ഥാനത്തിരിക്കേണ്ട, വേറെ പണ്ഡിതന്മാർ വന്നിരിക്കുന്നു, അദ്ദേഹത്തിന് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പൂന്താനത്തിന് ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുവാൻ താല്പര്യമില്ലായിരുന്നു. എന്ത് സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കില്ലെന്നോ? അവർ അദ്ദേഹത്തെ വലിച്ചു വെച്ച് പുറത്താക്കി. കൃഷ്ണ ഗുരുവായൂരപ്പ, ഞാൻ ഇവിടെ ഇരിക്കാൻ യോഗ്യനല്ലെന്ന്, ഞാൻ പോണു കൃഷ്ണ എന്നും പറഞ്ഞ് പൂന്താനം കരഞ്ഞു. കൂടെയല്ല പിറക്കുന്ന നേരത്ത്, കൂടെയല്ല മരിക്കുന്ന നേരത്ത്, മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ.
നിങ്ങൾ ഈ കരോക്ക് പാടാൻ വേണ്ടിയിട്ട് ഈ സ്റ്റാൻഡ് അല്ലാണ്ട് വേറെ എന്തെങ്കിലും വെക്കേണ്ടി സ്റ്റാൻഡ് ഈ ചെറിയൊരു ഇത് ഫോൺ വെക്കാൻ വേണ്ടി മാത്രം.
അങ്ങനെ കൃഷ്ണ പൂന്താനം കൃഷ്ണനോട് പറഞ്ഞുകൊണ്ട് ഇല്ലത്തേക്ക് പോവുകയാണ്.
പിടിക്കാനല്ല, കൈ പിടിക്കാനല്ല, കൈ പിടിക്കുമ്പോൾ ഇതിങ്ങനെ ചെരിഞ്ഞു മാറിക്കൊണ്ട് രീതിയിൽ കാണാൻ വേണ്ടി ഇങ്ങനെ വെക്കുമല്ല, കുറച്ച് ഇതിങ്ങനെ വെക്കാം.
കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ ഇല്ലത്തേക്ക് പോവുക, അവിടെ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഏത് സമയത്തും ഞാൻ അവിടെ എത്തും. അങ്ങനെ
സാധനമുണ്ട്.
പൂന്താനം പൂന്താനത്തിന്റെ ഇല്ലത്തേക്ക് പോയി. ഉടനെ തന്നെ വീട്ടിൽ നിന്നും കൃഷ്ണനെ മനസ്സിൽ വിചാരിക്കുമ്പോഴത്തേക്കും കൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. കൃഷ്ണനെ കണ്ടപ്പോൾ, കൃഷ്ണ ഭഗവാനെ, എന്നെ കാണാൻ ഇവിടെ വന്ന് കാണാൻ മാത്രം ഞാൻ എന്ത് കാരുണ്യം പുണ്യമാണ് ചെയ്തിരിക്കുന്നത് ഭഗവാനെ എന്നും പറഞ്ഞ് കൃഷ്ണന്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിച്ചു. അപ്പോൾ കൃഷ്ണൻ കണ്ണു തുറന്നപ്പോൾ കൃഷ്ണൻ അപ്രത്യക്ഷമായിരിക്കുന്നു. ഉടനെ തന്നെ പൂന്താനം ഒരു കൃഷ്ണ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു. അതിൽ അവിടെ ഒരു ചെറിയൊരു ഗോപുരവും പണിതു. അങ്ങനെ പൂജ ചെയ്തു. പൂജ ചെയ്ത് അദ്ദേഹത്തിന് ദീർഘായുസുള്ള പുത്രന്മാരുണ്ടായി, പല സൗഭാഗ്യങ്ങളും ഉണ്ടായി. അങ്ങനെ എല്ലാവരും അറിയപ്പെടുന്ന ഒരാളായി മാറി പൂന്താനം. കൃഷ്ണൻ പൂന്തേനാകുന്ന ആ കാവ്യങ്ങൾ കൃഷ്ണന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിച്ച പൂന്താനത്തെ പിന്നീട് ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി എന്നാണ് പറയപ്പെടുന്നത്. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതും അറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.